കഴിഞ്ഞ തവണ ഞങ്ങൾ 38,000 വോട്ടിനാണ് പരാജയപ്പെട്ടത്. ഇക്കുറി നിങ്ങൾക്കറിയാവുന്നതുപോലെ വിജയം ഒരടുത്ത് വന്നതാണ്. ഒരു 614 615 വോട്ടാണ് ഇപ്പോൾ ഏറ്റവും അവസാനം റീകൗണ്ടിങ് കൂടി കഴിഞ്ഞപ്പോൾ വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പരാജയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോർഷൻ നോക്കുമ്പോൾ ഈ BJPയുടെ സ്ഥാനാർത്ഥി കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. അപ്പോൾ അദ്ദേഹം ജയിക്കുമെന്നൊരു പ്രചാരണം അവസാന നിമിഷം മതന്യൂനപക്ഷങ്ങളിൽ ഒരു വലിയ ആശങ്ക ഉളവാക്കിയിരുന്നു. അപ്പോൾ ആ ആശങ്ക ഞങ്ങൾക്ക് എതിരായിട്ട് അവർ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം പലയിടത്തും വന്നിട്ടുണ്ട്. മതന്യൂനപക്ഷങ്ങൾ തിങ്ങി പാർക്കുന്ന, കൂടുതൽ താമസിക്കുന്ന പ്രദേശങ്ങളിലെ വോട്ടിൻ്റെ പാറ്റേൺ നോക്കുമ്പോൾ അങ്ങനെയാണത് സംഭവിച്ചിരിക്കുന്നത്. അതാണ് ഒരു വിജയപ്രതീക്ഷ ഇല്ലാതാക്കിയത് അത്തരം ചില സന്ദർഭങ്ങളാണ്. എന്നാലും നല്ലൊരു ഫൈറ്റ് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. കേരളത്തിലെ ഭൂരിപക്ഷം മണ്ഡലങ്ങളും വല്ലാതെ LDF താഴ്ന്നു പോകുമ്പോഴും നമുക്ക് ആ ഒരു നിലയിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളത് ജനങ്ങൾ നമുക്ക് വോട്ട് നൽകി അല്ലെങ്കിൽ നമ്മളെ വിശ്വസിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. വോട്ട് എനിക്ക് തോന്നുന്നത് ഒരു ഭൂരിപക്ഷം വോട്ട് കോൺഗ്രസിൻ്റെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അവർക്ക് കഴിഞ്ഞ തവണ ഒരു 3,45,000 48,000 വോട്ട് കഴിഞ്ഞ തവണ ലഭിച്ചതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അതൊരു 3,25,000-ത്തോളമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കും കുറച്ച് വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ കുറവാണ് യഥാർത്ഥത്തിൽ BJPയുടെ പാളയത്തിലേക്ക് പോയത്. അത് ഒരു ഹിന്ദുവൽക്കരണം നാട്ടിൽ പ്രചരിപ്പിക്കുകയും അതിന് ഇവരാരും സ്ഥാനാർത്ഥികളല്ല വോട്ട് ചോദിച്ചത്, മോദിക്ക് വേണ്ടിയിട്ടാണ് വോട്ട് ചോദിച്ചത്. അപ്പോൾ ഒരു ഹിന്ദു വോട്ടർമാരുടെ ഇടയിൽ ഒരു ചാഞ്ചല്യം വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അത് തുടർന്നുള്ള ഒരു പരിശോധന കൂടി കഴിഞ്ഞാൽ മാത്രമേ അത് എത്രത്തോളം ആഴത്തിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഏകീകരണം കോൺഗ്രസിന് അനുകൂലമായി വന്നു എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് അപ്പുറത്തെ വോട്ടുകൾ മാറിപ്പോയതായിട്ട് വരില്ല. എങ്ങനെയാണെങ്കിൽ പിന്നെ ആറ്റിങ്ങലെല്ലാം വല്ലാതെ നമ്മൾ പുറകോട്ട് പോകണമായിരുന്നു. പക്ഷേ അത് സംഭവിച്ചതായിട്ട് ആറ്റിങ്ങലിലെ കാര്യം വെച്ചിട്ട് നോക്കുമ്പോൾ എനിക്കത് പറയാൻ പറ്റുന്നില്ല. മറ്റത് മൊത്തത്തിൽ പാർട്ടി ആലോചിക്കുന്ന ഒരു വിഷയം ആ വിഷയമായിട്ട് മാറണം. ഒരു ഹിന്ദുവൽക്കരണ പരിപാടികൾ വ്യാപകമായിട്ട് നടന്നു വരുന്നുണ്ട്. പിന്നെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാധീന വലയമുണ്ട്. ഓരോ സന്ദർഭങ്ങളിലും അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ ഉറപ്പിച്ചു വരികയാണ്. വി മുരളീധരനാകട്ടെ കഴിഞ്ഞ 3 വർഷത്തിലധികമായി അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനം നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് അവരുടെ ബേസ് വോട്ട് അവർക്ക് നിലനിർത്താൻ വേണ്ടി സാധിച്ചു. ഇപ്പോൾ കുറച്ച് വോട്ട് കൂടി അധികം പിടിക്കാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഭൂരിപക്ഷം വോട്ട് കോൺഗ്രസിൻ്റേതായ വോട്ടാണ് പോയിരിക്കുന്നതെന്നാണ് കണക്കുകൾ പരിശോധിക്കുമ്പോൾ, ആദ്യ റൗണ്ടിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ചിറയിൻകീഴിൽ നമ്മൾ ഏതാണ്ട് 400 430ഓളം വോട്ടുകൾ നമ്മൾ പുറകെ പോയി. ആ പുറകെ പോയതിനൊരു സാഹചര്യം കോസ്റ്റൽ ബെൽറ്റാണ് പുറകെ പോയത്. അതായത് അഞ്ച് തെങ്ങ് ഏതാണ്ട് 1450ഓളം വോട്ട് പുറകെ പോയി. 3000-ത്തിലധികം വോട്ട്, 3800ഓളം വോട്ട് കഠിനംകുളം എന്ന് പറയുന്ന കോസ്റ്റൽ ബെൽറ്റ് പുറകെ പോയി. അത് രണ്ടുമാണ് യഥാർത്ഥത്തിൽ ഈ ചിറയിൻകീഴിൻ്റെ തോൽവി എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ ജനിച്ച് ഇപ്പോഴും ജീവിക്കുന്ന അഴൂർ പഞ്ചായത്ത്, അവിടെ 2000 കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ 2000-ത്തിലധികം വോട്ട് അവിടെ ലീഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ പഞ്ചായത്തിൽ. പക്ഷേ ഈ പൊതുവായി വന്ന കോസ്റ്റൽ മേഖലയിൽ വന്ന ഒരു ചേഞ്ച് ഏതാണ്ടൊരു 4000-ത്തിലധികം വോട്ട് പുറകോട്ട് വലിച്ചു. അതാണ് ആ മണ്ഡലം പുറകോട്ട് പോകാനുള്ള കാരണം, ഒരു പ്രധാനപ്പെട്ട കാരണം. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കേന്ദ്രം മോഡി തന്നെ വീണ്ടും ഭരിക്കുമെന്നുള്ളൊരു പ്രത്യേക നില. അങ്ങനെ മോഡി ഭരിക്കുമ്പോൾ BJPയുടെ ഒരാൾ വരുന്നതാണ് വികസന പ്രവർത്തനങ്ങൾക്ക് നാടിൻ്റെ നന്മയ്ക്കും നല്ലത് എന്നുള്ള കുറേ ആളുകളുടെ ഒരു തോന്നൽ, ഇതെല്ലാം വെച്ചുകൊണ്ട് വന്നിട്ടുള്ള മാറ്റമാണ്. കഴിഞ്ഞ തവണയും BJP നല്ല വോട്ട് ആറ്റിങ്ങലിലും കാട്ടാക്കടയിലും പിടിച്ചിരുന്നു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും ഞങ്ങളത് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. പ്രത്യേകമായിട്ടൊരു ശ്രദ്ധ ഈ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പാർട്ടി പ്രവർത്തനങ്ങളിൽ ഇനിമേൽ ഞങ്ങളുണ്ടാവും. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ 3 മണ്ഡലങ്ങളിൽ പ്രധാനമായും 2 മണ്ഡലങ്ങളിൽ ഭാഗികമായും വൻതോതിലുള്ള പണമാണ് BJP ഇറക്കിയിട്ടുള്ളത്. വൻതോതിലുള്ള പണമാണെന്ന് പറഞ്ഞാൽ സാധാരണ BJP പ്രവർത്തകർ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി പ്രവർത്തകർ വീട്ടിൽ കൊണ്ടുപോയി ഒരു പൈസ കൊടുക്കുന്ന സമീപനമുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ചില NGO സംഘടനകളെ ഉപയോഗപ്പെടുത്തിയെന്നാണ് ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നത്. വ്യാപകമായിട്ട് പണം കൊടുത്ത് വോട്ട് ക്യാൻവാസ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതൊരു തുടർന്നുള്ള പരിശോധനയ്ക്ക് ഇപ്പോൾ ചില ഫോട്ടോയും ചില കാര്യങ്ങളുമെല്ലാം ഞങ്ങൾക്കിതിനിടയിൽ ഇപ്പോൾ ഞങ്ങൾ പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്. ടാഗെല്ലാം ഇട്ട് ഉദ്യോഗസ്ഥന്മാരെ പോലെ പോയി ചെന്ന് വീടുകളിൽ ചെന്ന് BJPക്ക് വോട്ട് അഭ്യർത്ഥിക്കുകയും ഒക്കെ മറ്റു ചില സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്തതായിട്ടുള്ള ചില പടങ്ങൾ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. അത് അല്ലല്ല, BJPയുടെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അവരുടെ ആൾക്കാരാണ് പോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സ്കൂട്ടറിൻ്റെ അടക്കം അവർ വന്ന ബൈക്കിൻ്റെ അടക്കമുള്ള പടങ്ങൾ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതൊരു പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ട് അത് പറയുന്ന ഒരു സാഹചര്യം വന്നാൽ മീഡിയയോട് അത്തരം ചില കാര്യങ്ങൾ പറയാവുന്നതാണ്.